രേണു സുധി പഴയ രേണു അല്ലാട്ടോ. രേണു ലൈവിൽ ആടിപ്പാടി തുള്ളിച്ചാടി രസിച്ച് നടക്കുന്ന രേണുവിനെയാണ് കേട്ടോ കാണുന്നത്. പണ്ടൊക്കെ എഴുപത്തിരണ്ട് ക്യാമറകളും കാണാണ്ട് ഒളിച്ചെങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചവർ ഇപ്പൊ ക്യാമറകൾ മൊത്തം രേണുവിനെ തന്നെ ഫോക്കസ് ചെയ്യാണ്. ഇതിൽ രേണു പറയുന്നുണ്ട്, രേണു ഔട്ടായതല്ലടാ, വോക്കൗട്ട് ചെയ്തതാണ്. രേണു വോക്കൗട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോഴും ഇവിടെ ഉണ്ടായേനെന്ന്. ഒരുപക്ഷെ അത്തരത്തിൽ തന്നെ ആയിരിക്കും, കാരണം രേണുവിനെ പോലെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വേണ്ടിയിരുന്നത്. എന്തോ നമ്മൾ പ്രേക്ഷകർക്ക് അതിനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി. രേണു രേണുവിന്റെ അച്ചീവ്മെന്റ്സിനെ കുറിച്ചെല്ലാം തന്നെ നിവിനോട് പറയാണ്. ഇത് കേട്ടോണ്ടിരുന്ന പ്രവീണിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. രേണു പ്രവീൺ പറയാണ്, മതി നിർത്ത്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്. അപ്പോൾ രേണു പറയുന്നുണ്ട്, പുറത്തെ കാര്യം ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ എൻ്റെ കാര്യങ്ങളല്ലേ പറഞ്ഞത്, എനിക്ക് കിട്ടിയ നേട്ടങ്ങളല്ലേ ഞാൻ പറയുന്നത്. ഇതിനകത്ത് എന്താ ആർക്കാ മാനസിക ബുദ്ധിമുട്ടുണ്ടാവുന്നത്? ബിഗ് ബോസ് എന്താ പറഞ്ഞിരിക്കുന്നത്? ആരെയും മാനസികമായി തകർക്കുന്ന രീതിയിലൊന്നും പറയരുതെന്ന്. എനിക്കുണ്ടായ നേട്ടങ്ങൾ കണ്ട ആർക്കാണ് ഇവിടെ മാനസിക ബുദ്ധിമുട്ട്? ഞാനൊന്നും മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമൊന്നും പറയുന്നില്ല. നിവിനോട് ചോദിക്കുന്നു, എടാ എൻ്റെ നേട്ടങ്ങൾ കേട്ടാൽ നിനക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ? അപ്പോൾ നിവിൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. പിന്നെ നിനക്കാണോ ബുദ്ധിമുട്ട്? നിനക്ക് കുശുമ്പാടാ. പ്രവീണാണെങ്കിൽ സഹിക്കുന്നില്ല കേട്ടോ. രേണു ആണെങ്കിൽ രേണു പുറത്തു പോയതും എയർപോർട്ടിൽ വരുമ്പോൾ ഓരോ ചാനൽസ് ഓരോ മീഡിയക്കാർ വന്ന് രേണുവിനോട് സംസാരിക്കുന്നതും ഇതൊക്കെയായിരുന്നു പറയണം. ആളതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിവിനോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. രേണു സുധിയെ സംബന്ധിച്ച് കിട്ടിയ ഏറ്റവും വലിയൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒരുപാട് നെഗറ്റീവുകളുമായിട്ടാണ് രേണു ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയത് അല്ലേ. അധികം ഒന്നും രേണു ലൈവിലൊന്നും ആക്റ്റീവ് ആയിരുന്നില്ല. എങ്കിൽ പോലും പ്രേക്ഷക സപ്പോർട്ട് കൊണ്ട് തന്നെ ഒരുപാട് നാള് വീട്ടിൽ നിന്നു. രേണുവിനാണെങ്കിൽ വീട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. പ്രേക്ഷകരാണെങ്കിലോ രേണുവിനെ വീട്ടിൽ തന്നെ നിർത്തുകയും ചെയ്തു. അവസാനം പ്രേക്ഷകരെ വരെ രേണു പ്രാഗി, ഒന്നെന്നെ പുറത്ത് വിടൂ പ്രേക്ഷകരെ എന്ന്. എന്നിട്ടും പ്രേക്ഷകർ വിടാൻ തയ്യാറല്ല, വോട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനമായപ്പോൾ എന്താ, ലാലേട്ടൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. രേണുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കാണണമെന്ന്, ലാലേട്ടനെ കൈപിടിച്ച് നടക്കണം എന്നൊക്കെ. ഒരുപക്ഷെ ആ ഒരു ആഗ്രഹം പലപ്പോഴുമായി രേണു ലൈവിൽ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം ലാലേട്ടൻ അത്തരമൊരു എവിക്ഷൻ അല്ലെങ്കിൽ വോക്കൗട്ട് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ളൊരു വോക്കൗട്ട് കൊടുത്തത്. രേണു രേണുവിനെ വിളിച്ചുകൊണ്ട് ലാലേട്ടൻ പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ രേണു അത് അഭിമാനത്തോടു കൂടി തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഔട്ടായിട്ടില്ല, ഇതാ ഞാൻ വോക്കൗട്ട് ആയതാ. ആരുണ്ടടാ ഇവിടെ, എല്ലാവരും എവിക്റ്റ് ആയവരല്ലേ, ഞാൻ മാത്രമുള്ളൂ എവിക്റ്റ് ആവാണ്ട് പോയിട്ട് തിരിച്ചു വന്നതെന്ന്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ. അങ്ങനെ വളരെ അഭിമാനത്തോടു കൂടി തനിക്ക് കിട്ടിയ നേട്ടങ്ങളെല്ലാം പറയാണ്. ബിഗ് ബോസിൽ വന്ന ശേഷം തനിക്കുണ്ടായ നേട്ടങ്ങൾ എന്താണെന്ന് അഭിമാനത്തോടു കൂടി പറയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ ബിഗ് ബോസിനെ അങ്ങനെ പുകഴ്ത്തല്ലേ, ബിഗ് ബോസ് രേണുവിനെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇതുപോലെയാണ് വന്ന് നിൽക്കേണ്ടത്. തനിക്കുണ്ടായ നേട്ടങ്ങൾ പറഞ്ഞ് അവരെ മാനസികമായിട്ട് അവർക്കൊരു ധൈര്യം കൊടുക്കുകയാണ് വേണ്ടത്. രേണു ഒന്നും ചെയ്തിട്ടില്ല, ഒരുപാട് നെഗറ്റീവായിട്ട് വന്നവരാണ്. അപ്പോൾ രേണു തിരിച്ച് വീട്ടിലേക്ക് രേണു തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ രേണുവിനുണ്ടായ നേട്ടങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ അവിടെയുള്ള, അതായത് മത്സരിക്കുന്ന ഏഴ് കണ്ടസ്റ്റൻസിനും ഒരു ഒരു ബലമൊക്കെ കിട്ടും അല്ലേ, മാനസികമായിട്ടുള്ളൊരു സ്ട്രോങ് ആവും അവർ. അപ്പോൾ അതാണ് വേണ്ടത്. അല്ലാതെ ബിൻസിയെയും ശൈത്യനൊക്കെ പോലെ മറ്റുള്ളവരെ കരിവാരി തേക്കുന്ന രീതിയിലുള്ള കാട്ടായങ്ങളല്ല. രേണു എല്ലാവർക്കും ഒരു മാതൃകയാണ്. അല്ലെങ്കിൽ മനസ്സിൽ അസൂയ, കുശുമ്പ്, ദേഷ്യം, വൈരാഗ്യം ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത്ര അധികം നേട്ടങ്ങൾ അവർക്കുണ്ടായത്.
അസൂയയും കുശുമ്പും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇപ്പോൾ പുറത്ത് ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നു. ബിഗ് ബോസിന്റെ വാർണിംഗ് കിട്ടിയതിന് ശേഷം കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം ഒച്ച ബഹളമൊന്നും ഇല്ല, അധികം ഷോ ഓഫ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്താണെങ്കിലും നാളെ ബിഗ് ബോസ് ഇവരെ എല്ലാം ഇറക്കി വിടും. ഒരുപക്ഷെ ഇന്ന് ഇറക്കി വിടുമായിരിക്കും. അപ്പം നാളെ നാളത്തെ ലൈവിൽ നമുക്കത് കിട്ടും. എല്ലാവരും ഇന്നത്തോടു കൂടി വീട്ടിൽ നിന്ന് പോകും. ഇന്നെന്തെങ്കിലും ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഭയങ്കര സെന്റിമെന്റൽ സംഭവമൊക്കെ വെക്കുമായിരിക്കും. അത് കഴിഞ്ഞ് നാളെ രാവിലെ ആയിരിക്കും പോകുന്നത്. അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇന്ന് രാത്രി പറഞ്ഞു വിടുമായിരിക്കും. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.